ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും വന്നിട്ടുള്ളത് ഇന്നത്തെ current affairs എന്തെല്ലാം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ അല്പം താമസിച്ചു പോയി, ക്ഷമിക്കണം. നമ്മൾ ഈ പറഞ്ഞ ചെറിയ ടെക്നിക്കൽ എറർ ഉണ്ടായിരുന്നു. ഓക്കെ, അതുകൊണ്ടാണ് ഇച്ചിരി താമസിച്ചു പോയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നിങ്ങളൊക്കെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ, സെറ്റാണല്ലോ. Okay, hi hi hello. Okay okay Jyothish hi. അപ്പം എല്ലാവരെയും ആദ്യത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇച്ചിരി വൈകിക്കൊണ്ട് തന്നെ നമ്മൾ ഇച്ചിരി നേരത്തെ തുടങ്ങുകയാണ് കേട്ടോ. ഓക്കെ, ഓക്കെ, എന്തായാലും നേരിട്ട് തന്നെ ക്ലാസ്സിലേക്ക് തുടങ്ങാം. ഓക്കെ, നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഇതാണ്. ഇന്ത്യയിലെ അല്ലെങ്കിൽ പറയുന്ന കോർണിയ ട്രാൻസ്പ്ലാന്റേഷന് വിജയകരമായി നടത്തിയ ജില്ലാതല സർക്കാർ ആശുപത്രി ഏതാണെന്നുള്ളതാണ് അല്ലെ. എന്നാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് കോർണിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അല്ലെങ്കിൽ കോർണിയ ട്രാൻസ്പ്ലാന്റേഷന് വിജയകരമായി നടത്തിയ ജില്ലാതല സർക്കാർ ആശുപത്രി ഏതാണ് എന്നുള്ളതായിരുന്നു ചോദ്യം അല്ലെ. ജില്ലാതല സർക്കാർ ആശുപത്രി ഏതാണെന്നുള്ളതാണ്. അപ്പൊ എന്തിനാണ് മാറ്റിവെച്ചതെന്ന് കൂടെ ഓർത്തിരിക്കുക. കോർണിയാണ് മാറ്റിവെച്ചത് അല്ലെ. എന്താണത്? കോർണിയാണ്. ഈ പറയുന്ന കണ്ണിന്റെ ഈ പറയുന്ന പുറത്തൊരു പാളിയാണ് കോർണിയ എന്ന് പറയുന്നത് അല്ലെ. ട്രാൻസ്പ്ലാന്റ് ആയിട്ടൊരു പാളിയാണ് ഈ പറയുന്ന കോർണിയ എന്ന് പറയുന്നത്. അപ്പൊ ഈ കോർണിയാണ് എന്ത് ചെയ്യുന്നത്? മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അപ്പം ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ പറയുന്ന കോർണിയ മാറ്റിവെക്കാന്റേഷൻ നടത്തിയ ജില്ലാതല സർക്കാർ ആശുപത്രി എന്ന് പറഞ്ഞാൽ അത് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയാണ് അല്ലെ. ഏതാണത്? തിരുവനന്തപുരം ജനറൽ ആശുപത്രിയാണെന്ന് എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയാണ്. ഓക്കെ, അപ്പം നമ്മള് കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളിലായിട്ട് പഠിച്ച മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു അല്ലെ. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ പറയുന്ന ഹൃദയം മാറ്റിയുള്ള ശസ്ത്രക്രിയ അല്ലേ, ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയ എന്താണ് ഒരു സർക്കാർ ആശുപത്രിയുടെ പേര് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ അല്ലേ? നമ്മൾ അടുത്തിടെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വളരെ വിജയമായിട്ടുണ്ടായിരുന്ന ഒരു സർക്കാർ ആശുപത്രിയെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഏതായിരുന്നു അത്? ആ എറണാകുളമാണ് അല്ലേ. എറണാകുളം ആശുപത്രിയിൽ എന്ത് ചെയ്യുന്നു? മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. സെറ്റല്ലേ? അപ്പം ഇന്ത്യയിൽ ആദ്യമായിട്ട് കോർണിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ള അല്ലെ വിജയകരമായി നടത്തിയ ജില്ലാതല സർക്കാർ ആശുപത്രി ഏതാന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയാണെന്ന് എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയാണ്. ഓക്കെ അല്ലേ? ഓക്കെ, അതെന്ത് ചെയ്യാ? ഓർത്തിരിക്കുക. നമ്മുടെ അടുത്തൊരു ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം ഇതാണ്. എന്താണത്? വൈലി റിസർച്ച് ഹീറോസ് പ്രൈസ് അല്ലെ, വൈലി റിസർച്ച് ഹീറോസ് പ്രൈസ് 2025 എന്ന അന്താരാഷ്ട്ര ബഹുമതി ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണെന്നുള്ളതാണ് അല്ലെ. Wiley research heroes prize, Wiley research heroes prize 2025 എന്ന അന്താരാഷ്ട്ര ബഹുമതി ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ് എന്നുള്ളതാണ് അല്ലെ. ആരാണത്? ഡോക്ടർ ചന്ദ്രകാന്ത് ലഹാരിയാണ്. ഡോക്ടർ ചന്ദ്രകാന്ത് ഡോക്ടർ ചന്ദ്രകാന്ത് ലഹാരിയയാണ്. ലഹാരിയ. ഇപ്പൊ ഡോക്ടർ ചന്ദ്രകാന്ത് ലഹാരിയക്കാണ് പറയുന്ന വേലീസ് റിസർച്ച് ഹീറോസ് പ്രൈസ് 2025 എന്ത് ചെയ്യുന്നത്? ലഭിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അതിന്റെ കൂടെ തന്നെ ഓർത്തിരിക്കുക, അദ്ദേഹത്തിന് എന്തിനാണ് ഇത് കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കിയേ, ഇമ്പാക്ട് ബിയോണ്ട് അക്കാഡമിയ എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ ഈ പറയുന്ന ഡോക്ടർ ചന്ദ്രകാന്ത് ലഹാരിയക്ക്. ആരാണ്? ഡോക്ടർ ചന്ദ്രകാന്ത് ലഹാരിയക്ക് ഇമ്പാക്ട് ബിയോണ്ട് അക്കാഡമിയ എന്ന കാറ്റഗറിയിലാണ് എന്ത് ചെയ്യുന്നത്? അവാർഡ് നൽകിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഏത് കാറ്റഗറിയിലാണ് ഡോക്ടർ ചന്ദ്രകാന്ത് ലഹാരിയക്ക് വില്ലീസ് റിസർച്ച് ഹീറോസ് പ്രൈസ് 2025 എന്ത് ചെയ്യുന്നത് അർഹനാക്കിയിട്ടുണ്ടായിരുന്നത് ചോദിച്ചാൽ അത് ഇമ്പാക്ട് ബിയോണ്ട് അക്കാഡമിയ കാറ്റഗറി ആണെന്ന് എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. ഇമ്പാക്ട് ബിയോണ്ട് അക്കാഡമിയ കാറ്റഗറിയിലാണ് എന്ത് ചെയ്യുന്നത് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇനി എന്തിനാണ് അദ്ദേഹത്തിന് അവാർഡ് കൊടുത്തത്? എന്തെങ്കിലും കാരണം കാണുമല്ലോ അല്ലെ? അപ്പൊ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒന്നാമത് അദ്ദേഹത്തിന്റെ ഈ പറയുന്ന നാഷണൽ വാക്സിനേഷൻ പോളിസി ഡിസൈനിങ്ങിനും അതേപോലെ തന്നെ ഡൽഹിയിലും മറ്റു പ്രാന്തപ്രദേശങ്ങളിലുമുള്ള പ്രൈമറി ഹെൽത്ത് സെന്റേഴ്സുമായിട്ട് അല്ലെ അതിന്റെ എന്താണ് ഫെസിലിറ്റികളൊക്കെ എന്ത് ചെയ്യുന്നത് ഇംപ്രൂവ് ചെയ്യുന്നതിൽ എന്ത് ചെയ്യുന്നത് അദ്ദേഹം ഒരു ഭാഗമായിട്ട് പ്രവർത്തിച്ചതിനാണ് എന്ത് ചെയ്യുന്നത് അദ്ദേഹത്തിന് ഈ പറയുന്ന വൈലീസ് റിസർച്ച് ഹീറോസ് പ്രൈസ് എന്ത് ചെയ്യുന്നത് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. വൈലീസ് റിസർച്ച് ഹീറോസ് പ്രൈസ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഓർത്തിരിക്കുക, വൈലീസ് റിസർച്ച് ഹീറോസ് പ്രൈസ് എന്ന അന്താരാഷ്ട്ര ബഹുമതി ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ അല്ലെ? ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ആര്? ഡോക്ടർ ചന്ദ്രകാന്ത് ലഹാരിയ. ഡോക്ടർ ചന്ദ്രകാന്ത് ലഹാരിയ. മനസ്സിലായോ? വൈലീസ് റിസർച്ച് ഹീറോസ് പ്രൈസ് എന്ന അന്താരാഷ്ട്ര ബഹുമതി ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണത്? ചന്ദ്രകാന്ത് ലഹാരിയാണ്. ചന്ദ്രകാന്ത് ലഹാരിയ. ഓക്കെ, അപ്പൊ പ്രൈസിന്റെ പേര് ഓർത്തിരിക്കുക, വൈലീസ് റിസർച്ച് ഹീറോസ് പ്രൈസ് എന്നുള്ളതാണ്. വൈലീസ് റിസർച്ച് ഹീറോസ് പ്രൈസ് എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് അവാർഡിന്റെ പേര്. ഓക്കെ, ഏകദേശം അഞ്ചോളം വരുന്ന കാറ്റഗറിയിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഈ പറയുന്ന അവാർഡുകൾ നൽകുന്നുണ്ട്. അപ്പൊ അതിനകത്തൊരു കാറ്റഗറിയാണ് ഈ പറയുന്ന ഇമ്പാക്ട് ബിയോണ്ട് അക്കാഡമി എന്ന് പറയുന്നത്. ഓക്കെ, സെറ്റ് അല്ലേ? അടുത്തൊരു ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം എന്താണത്? വുമൺ പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ ആദ്യത്തെ സെഞ്ചുറി നേടിയ താരം ആരാണ് എന്നുള്ളതാണ് അല്ലെ? വുമൺ പ്രീമിയർ ലീഗ് WPL-ന്റെ ചരിത്രത്തിൽ ആദ്യത്തെ സെഞ്ചുറി നേടിയ താരം ആരാണ് എന്നുള്ളതാണ്. താരത്തിന്റെ പേര് ഓർത്തിരിക്കാൻ നാറ്റ് സിവർ എന്താണ് ബ്രന്റ് എന്നുള്ളതാണ്. നാറ്റ് സിവർ ബ്രന്റ് ആണ് എന്ത് ചെയ്യുന്നത് വുമൺ പ്രീമിയർ ലീഗ് WPL ചരിത്രത്തിലെ ആദ്യത്തെ സെഞ്ചുറി നേടിയ താരം അല്ലെ? ഈ പറയുന്ന ബാംഗ്ലൂരിനെതിരെ മുംബൈക്ക് വേണ്ടിയിട്ട് അല്ലെ 57 പന്തിൽ എന്ത് ചെയ്തു? 100 റൺസ് പുറത്താകാതെ ആര് നിന്നു? ഇവര് നിന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഓർത്തിരിക്കുക, വുമൺ പ്രീമിയർ ലീഗില് അല്ലെ, വുമൺ പ്രീമിയർ ചരിത്രത്തിലെ ആദ്യത്തെ സെഞ്ചുറി നേടിയ താരം അത് ഈ പറയുന്ന ബ്രിട്ടീഷ് കളിക്കാരിയായിട്ടുള്ള നാറ്റ് സിവർ ബ്രെന്റ് ആണെന്ന് ഓർത്തിരിക്കുക. നാറ്റ് സിവർ ബ്രെന്റ് ആണെന്ന് എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. അപ്പൊ നാറ്റ് സിവർ ബ്രെന്റ് എന്ത് ചെയ്തു? ആ വുമൺ പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ ആദ്യത്തെ സെഞ്ചുറി നേടിയ താരമാണ് അല്ലെ? ആദ്യത്തെ സെഞ്ചുറി നേടിയ താരമാണ്. നമ്മളെല്ലാം പഠിക്കുന്ന ആദ്യത്തെയാണ് അല്ലെ? പറഞ്ഞ ആദ്യത്തെ എന്താണ് കോർണിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയാണ് പഠിച്ചു അല്ലെ? ഈ പറഞ്ഞ വേലീസ് അവാർഡ് ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ അല്ലെ? നമ്മൾ ഈ പറഞ്ഞ ചന്ദ്രകാന്ത് ലഹാരിയാന്ന് ഇപ്പൊ പഠിച്ചു. ഇപ്പൊ അടുത്ത എന്താണ്? വുമൺ പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ ആദ്യത്തെ സെഞ്ചുറി നേടിയ താരം, അത് ആദ്യത്തെയാണ് അല്ലെ? ആദ്യത്തെ സെഞ്ചുറി നേടിയ താരം ആരാണെന്ന് എന്ത് ചെയ്യുക? ഇത് പഠിക്കുക. പേര് നാറ്റ് സിവർ എന്താണ് ബ്രെന്റ് എന്നുള്ളതാണ്. നാറ്റ് സിവർ ബ്രെന്റ് ബ്രിട്ടീഷ് കളിക്കാരിയാണ് കേട്ടോ, ബ്രിട്ടീഷ് കളിക്കാരിയാണ്. ഓക്കെ, ഇവിടെ കിട്ടിയോ? നാറ്റ് സിവർ ബ്രെന്റ്. അപ്പൊ മൂന്ന് പേരാണ് പഠിച്ചത്. ഒന്ന്, കോർണിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയത് തിരുവനന്തപുരം ജനറൽ ആശുപത്രി, തിരുവനന്തപുരം ജനറൽ ആശുപത്രി. രണ്ടാമത് പഠിച്ചത് വേലീസ് ഇന്റർനാഷണൽ പ്രൈസ് അല്ലെ? എന്താണത്? ആ വേലീസ് റിസർച്ച് ഹീറോസ് പ്രൈസ് അല്ലെ? വേലീസ് റിസർച്ച് ഹീറോ പ്രൈസ് ലഭിച്ചത് ചന്ദ്രകാന്ത് ലഹാരിയാണെന്ന് പഠിച്ചു. മൂന്നാമത് വുമൺ പ്രീമിയർ ലീഗിലെ ചരിത്രത്തിലെ ആദ്യത്തെ സെഞ്ചുറി നേടിയ താരം അല്ലെ? ആദ്യത്തെ സെഞ്ചുറി നേടിയ താരം ആരാണത്? ആരാണത്? നാറ്റ് സിവർ ബ്രന്റ് ആണ് പഠിക്കുക. Nat Sciver Brunt, Nat Sciver Brunt. Okay, British കളിക്കാരിയാണ് നാറ്റ് സിവർ ബ്രന്റ്. ഓക്കെ അല്ലേ? ഓക്കെ, അടുത്തൊരു ചോദ്യം. ഓക്കെ, 2026-ലെ ബാഫ്റ്റ പുരസ്കാരത്തിന് best children's and family film വിഭാഗത്തിൽ നാമനിർദ്ദേശം ലഭിച്ച മണിപ്പൂരി ചിത്രം ഏതാണെന്നുള്ളതാണ്. 2026-ലെ ബാഫ്റ്റ പുരസ്കാരത്തിന് best children's and family film വിഭാഗത്തിൽ നാമനിർദ്ദേശം ലഭിച്ച മണിപ്പൂരി ചിത്രം ഏതാണെന്നുള്ളതാണ് നൽകിയിട്ടുള്ളത് അല്ലെ? ഈ പറഞ്ഞ ബാഫ്റ്റ എന്താന്ന് ചോദിച്ചാൽ അപ്പൊ ആദ്യം എന്താണ് ബാഫ്റ്റ എന്നറിയണം അല്ലെ? എന്താണ് ബാഫ്റ്റ എന്നറിയണം. അതായത് British Academy of Film and Television അവാർഡാണ് എന്തെന്ന് പറയുന്നത് ഈ ബാഫ്റ്റ എന്ന് പറയുന്നത്, ബാഫ്റ്റ. ഓക്കെ, അപ്പൊ എന്താണ്? British Academy of Film and Television Awards ആണ് ബാഫ്റ്റ എന്ന് പറയുന്നത്. അപ്പൊ ബാഫ്റ്റ എന്താ മനസ്സിലാക്കണമല്ലോ അല്ലെ? ബ്രിട്ടനിൽ ഈ പറയുന്ന നൽകുന്ന ഒരു അവാർഡാണ് ഈ പറയുന്ന ബാഫ്റ്റ എന്ന് പറയുന്നത്. അപ്പൊ ഈ ബാഫ്റ്റ പുരസ്കാരത്തിന് ഈ പറയുന്ന best children's and family film എന്ന മണിപ്പൂരി ചിത്രം ഏതാണത്? ബൂം എന്നുള്ളതാണ്. എന്താണ് ബൂം? എന്താണ് ആ ചിത്രത്തിന്റെ പേര്? ബൂം എന്നുള്ളതാണ്. ബൂം.
ഓക്കെ, ബൂങ് എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് ചിത്രത്തിന്റെ പേര് എന്ന് എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക, ബൂങ്. മനസ്സിലായോ? ബൂങ്. ഇനി ഇത് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്, ഓക്കെ, ഇത് നിർമ്മിച്ചതാരാ ചോദിച്ചാൽ ഫർഹാൻ അക്തർ ആണ്. ഫർഹാൻ അക്തർ ആണ് എന്ത് ചെയ്യുന്നത്? ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. ഇനി ഇതിന്റെ സംവിധാനം ആരാന്ന് ചോദിച്ചു, ഇതിന്റെ സംവിധാനം ആരാന്ന് ചോദിച്ചാല് ലക്ഷ്മിപ്രിയ ദേവിയാണ്. ലക്ഷ്മി പ്രിയ ദേവി. ഓക്കെ, അപ്പം നിർമ്മിച്ചത് ഫർഹാൻ അക്തർ ആണ്, സംവിധാനം ലക്ഷ്മി പ്രിയ ദേവിയാണെന്ന് കൂടി എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. അപ്പൊ നിങ്ങൾ എന്തെല്ലാം മറന്നുപോയാലും ഈ പേര് മറന്നു പോകരുത്, ബൂങ് എന്നുള്ളതാണ്. ബൂങ്. ഓക്കെ, ബൂങ്. അപ്പം 2026 ബാഫ്റ്റ പുരസ്കാരത്തിന് അർഹയായ ബെസ്റ്റ് ചിൽഡ്രൻ ഫാമിലി ഫിലിം വിഭാഗത്തില് നാമനിർദ്ദേശം ലഭിച്ച മണിപ്പൂരി ചിത്രം അത് ബൂങ്ങാണ്. ഇനി എന്താണ് ബാഫ്റ്റ എന്ന് ചോദിച്ചാൽ എന്താണ് ചിത്രം? അത് ബൂങ്ങാണ്. ഇനി എന്താണ് ബാഫ്റ്റ എന്ന് ചോദിച്ചാൽ എന്താണ് BAFTA? British Academy of Film and Television അവാർഡാണ്. British Academy of Film and Television Award. ഇനി മറന്നുപോലല്ലോ അല്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ എളുപ്പത്തിന് ബാറ്റ എന്ന് വേണമെങ്കിൽ പഠിച്ചു വെക്കാം. ബാറ്റ എന്ന് പറഞ്ഞാൽ എളുപ്പത്തിന് ബാറ്റ എന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, ഈ ബാഫ്റ്റ പുരസ്കാരം ബൂങ് ലഭിച്ചു, രണ്ടും ബി ആണ്. ഓക്കെ, ബാഫ്റ്റ ബൂങ് രണ്ടും ബി ആണ്. ഓക്കെ അല്ലേ? ബാഫ്റ്റ ബൂങ് സെറ്റാണല്ലോ, ബാഫ്റ്റ ബൂങ്. ഓക്കെ, അപ്പൊ നിർമ്മിച്ചത് ഫർഹാൻ അക്തർ ആണ്, സംവിധാനം ലക്ഷ്മി പ്രിയ ദേവി ആണെന്നുകൂടി എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? അതേപോലെ തന്നെ ഈ ബാഫ്റ്റ പുരസ്കാരത്തിന് ഈ അടുത്തിടെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ലഭിച്ചൊരു ചിത്രമുണ്ട്. ഈ ബാഫ്റ്റ ഈ പുരസ്കാരത്തിന് ഈ ബാഫ്റ്റയുടെ ഭാഗത്തുനിന്ന് ഏറ്റവും കൂടുതൽ ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ലഭിച്ച ചിത്രമുണ്ട്. അതിന് ഏത് പേരാണെന്നറിയാമോ? ഏത് ചിത്രമാണെന്നറിയാമോ? വൺ, ഓർത്തിരിക്കുക, വൺ ബാറ്റിൽ ആഫ്റ്റർ അനദർ എന്നുള്ള ചിത്രത്തിന്, അതായത് നമ്മുടെ ലിയോനാർഡോ ഡികാപ്രിയോയുടെ അല്ലെ ഈ പറയുന്ന പോൾ ആൻഡേഴ്സന്റെ ഒക്കെ എന്താണ്, പോൾ ആൻഡേഴ്സന്റെ ചിത്രമായിട്ടുള്ള അനദറിനാണ് ഏറ്റവും കൂടുതൽ നോമിനേഷൻ ഈ പറയുന്ന ബാഫ്റ്റയിൽ ലഭിച്ചിട്ടുള്ളത് ഈ വർഷത്തെ. ഓക്കെ, സെറ്റാണല്ലോ, വൺ ബാറ്റിൽ ആഫ്റ്റർ അനദർ. അതിന് തൊട്ട് താഴെയായിട്ട് നമ്മുടെ സിന്നേഴ്സിനെ കാണാം. നമ്മുടെ സിന്നേഴ്സ് എന്ന് പറഞ്ഞ ചിത്രം ഉണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞൊരു ചിത്രമാണ് സിന്നേഴ്സ് എന്ന് പറയുന്നത്. സിന്നേഴ്സിന്റെ പ്രത്യേകത എന്തായിരുന്നു? സിന്നേഴ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓസ്കാറിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ലഭിച്ച ചിത്രമാണ് സിന്നേഴ്സ് അല്ലെ? ഓസ്കാറിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ലഭിച്ച ചിത്രമാണ് സിന്നേഴ്സ് എന്ന് പറയുന്നത് അല്ലെ? സിന്നേഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ ആ സിന്നേഴ്സ് നോമിനേഷൻ രണ്ടാം ഭാഗത്തിലാണ് ഈ ബാഫ്റ്റയിലേക്ക് വരുമ്പോൾ. മറ്റേത് ഓസ്കാറിലാണ് ഏറ്റവും കൂടുതൽ നോമിനേഷൻ ലഭിച്ചത്, ഏകദേശം 16ഓളം വരുന്ന നോമിനേഷനാണ് സിന്നേഴ്സിന് അവിടെ ലഭിച്ചതെങ്കിൽ ഓക്കെ, ഇവിടെ ബാഫ്റ്റയിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ നോമിനേഷൻ ലഭിച്ച രണ്ടാമത്തെ ചിത്രമായിട്ട് മാറിയത് സിന്നേഴ്സ്. ഏറ്റവും കൂടുതൽ നോമിനേഷൻ ലഭിച്ച ഒന്നാമത്തെ ചിത്രം അത് ലിയോണാർഡോ ഡികാപ്രിയോയുടെ ഈ പറഞ്ഞ പോൾ ആൻഡേഴ്സൺ സംവിധാനം ചെയ്ത വൺ ബാറ്റിൽ ആഫ്റ്റർ അനദർ എന്നുള്ളത് ചിത്രമാണെന്ന് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ മൂന്ന് ചിത്രങ്ങളെ കുറിച്ച് പഠിച്ചു. ഒന്ന്, ബാഫ്റ്റ പുരസ്കാരത്തിന് അർഹയായ ഈ പറഞ്ഞ അർഹ പുരസ്കാരത്തിന് എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞ best children's and family film വിഭാഗത്തിൽ നാമനിർദ്ദേശം ലഭിച്ച, അല്ലെ, നാമനിർദ്ദേശം ലഭിച്ച ചിത്രം മണിപ്പൂരി ചിത്രം അത് ബൂങ് ആണെന്ന് പഠിച്ചു അല്ലെ. എന്താണത്? ബൂങ് ആണെന്ന് പഠിച്ചു. രണ്ടാമത് ഈ ബാഫ്റ്റ പുരസ്കാരത്തിന്, ഈ പറഞ്ഞ ബാഫ്റ്റ പുരസ്കാരം നൽകുന്നതിന് മുമ്പായിട്ട് അവർ ഈ പറഞ്ഞ നോമിനേഷൻ എടുക്കും അല്ലെ. ഈ പറയുന്ന ഓരോ ചിത്രങ്ങൾക്ക് ഈ പറയുന്ന നോമിനേഷൻ എടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ഏതിനാന്നൊക്കെ നോക്കും അല്ലെ. അപ്പൊ ഈ പറയുന്ന 16ഓളം നോമിനേഷൻ ലഭിച്ചുകൊണ്ട് ഒന്നാമത് നിൽക്കുന്നത് വൺ ബാറ്റിൽ ആഫ്റ്റർ അനദർ ആണ്. വൺ ബാറ്റിൽ ആഫ്റ്റർ അനദർ ആണ്. രണ്ടാമത് നിൽക്കുന്നത് സിന്നേഴ്സ് ആണ് അല്ലെ. രണ്ടാമത് നിൽക്കുന്നത് സിന്നേഴ്സ് ആണ്. ഇനി ബാഫ്റ്റ എന്താണെന്ന് ഓർത്തിരിക്കുക, British Academy of Film and Television അവാർഡാണ്. British Academy of Film and Television അവാർഡാണ് ബാഫ്റ്റ. ഓക്കെ അല്ലേ? സെറ്റ് ആണല്ലോ, സെറ്റ് അല്ലേ? അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം എന്താണ്? നമ്മുടെ OV വിജയന്റെ അല്ലെ, OV വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം. ഇതൊരിക്കലും നമ്മൾ മറക്കില്ലല്ലോ, ഖസാക്കിന്റെ ഇതിഹാസം OV Vijayan അല്ലെ. അപ്പം OV വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം എന്ന പ്രശസ്ത നോവലിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് കോഴിക്കോട് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ വെച്ച് പുറത്തിറക്കിയ പുതിയ മലയാളം ഫോണ്ടിന്റെ പേര് അല്ലെ, എന്താണത്? OV വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം എന്ന പ്രശസ്ത നോവലിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് കോഴിക്കോട് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ വെച്ച് പുറത്തിറക്കിയ പുതിയ മലയാളം ഫോണ്ടിന്റെ പേര് ഏതാണത്? ത്രസാക്ക് എന്നുള്ളതാണ്. മറ്റേ നോക്കിയത് കസാക്കാണ് അല്ലെ, കസാക്ക് എന്നുള്ളതാണ് അല്ലെ. ഖസാക്കിന്റെ ഇതിഹാസം എന്നുള്ളതാണ് പുസ്തകം, ഖസാക്കിന്റെ ഇതിഹാസം ആണല്ലോ. ഈ ഫോണ്ടിന്റെ പേരെന്താണ്? ത്രസാക്ക് എന്നുള്ളതാണ്. എന്താണ്? ത്രസാക്ക് അല്ലെ. ത്രസാക്ക് എന്നുള്ളത് എന്ത് ചെയ്യുന്നത്? ഫോണ്ടിന്റെ പേര്, പുസ്തകത്തിന്റെ പേര് കസാക്ക്. അപ്പൊ ഖസാക്കിന്റെ ഇതിഹാസത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഫോണ്ടിന്റെ പേര് ത്രസാക്ക് അല്ലെ. കേൾക്കാൻ രസമുണ്ട് അല്ലെ, ത്രസാക്ക്. ഓക്കെ, നമ്മൾ ഈ പറയുന്ന കാർത്തിക, ഏരിയൽ ബോണ്ട്, ഈ പറയുന്ന MGL black എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അല്ലെ, കാലിബറി എന്നൊക്കെ പറയുന്ന ഒരു ഫോണ്ടാണ് ഈ പറയുന്ന ത്രസാക്ക് എന്ന് പറയുന്നത്, ത്രസാക്ക് അല്ലെ. ഓക്കെ, ഇപ്പൊ കോഴിക്കോട് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലാണ് എന്ത് ചെയ്യുന്നത്? കോഴിക്കോട് എന്ന് പറഞ്ഞാൽ നമ്മുടെ അക്ഷയ എന്താണ്, സോറി, എന്താണ് ഈ പറയുന്നതാണ് സാഹിത്യ നഗരമാണ് അല്ലെ, സാഹിത്യ നഗരമാണ്, സാഹിത്യ നഗരമാണ് അല്ലെ ഏതെന്ന് പറയുന്നത് കോഴിക്കോട് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ പുറത്തിറക്കിയ പുതിയ മലയാളം ഫോണ്ടിന്റെ പേര് ത്രസാക്ക് എന്നുള്ളതാണ്. എവിടെ നിന്ന് എന്താണ് പ്രചോദനം ഉൾക്കൊണ്ടതെന്ന് ചോദിച്ചാൽ OV വിജയന്റെ ഖസാക്കിൻ ഇതിഹാസത്തിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന പ്രചോദനം ഉൾക്കൊണ്ടിട്ടുള്ളത്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
സെറ്റാണല്ലോ. അപ്പൊ കസാക്ക് ത്രസാക്ക്, കസാക്ക് ത്രസാക്ക്, അങ്ങനെ ഓർത്തിരിക്കുക. കസാക്ക് ത്രസാക്ക്, സെറ്റല്ലേ? അടുത്തൊരു ചോദ്യം നോക്കാം. 2026 റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തിന്റെ ടാബ്ലോയ്ക്ക് എത്രാം സ്ഥാനമാണ് ലഭിച്ചത് എന്നുള്ളതാണ് അല്ലെ? 2026 റിപ്പബ്ലിക് ദിന പരേഡില് കേരളത്തിന്റെ ടാബ്ലോ ഉണ്ടായിരുന്ന ഒരു അമ്മ ഫ്രണ്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു എന്താണ് ഒരു ഫോൺ നോക്കുന്നതും തൊട്ട് പിന്നിലായിട്ട് നമ്മുടെ കൊച്ചി വാട്ടർ മെട്രോടൊക്കെ അല്ലെ ഒരു എന്താണ് ടാബ്ലോ ആയിരുന്നു എന്ത് ചെയ്യുന്നത്, കേരളത്തിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് കേരളത്തിൽ ഈ പറഞ്ഞ ടാബ്ലോ പോകുന്നത്. അപ്പം 2026 റിപ്പബ്ലിക് ദിന പരേഡിലെ കേരളത്തിലെ ടാബ്ലോയ്ക്ക് എത്രാം സ്ഥാനമാണ് ലഭിച്ചതെന്ന് ചോദിച്ചാൽ മൂന്നാം സ്ഥാനമാണ് ലഭിച്ചത്. മൂന്നാം സ്ഥാനം. അപ്പൊ ഒന്നാം സ്ഥാനം ആർക്കാണ് ലഭിച്ചതെന്ന് അറിയണ്ടേ? അത് മഹാരാഷ്ട്രയ്ക്കാണ്. മഹാരാഷ്ട്രയ്ക്കാണ് ഒന്നാം സ്ഥാനം. രണ്ടാം സ്ഥാനം ജമ്മുവിനാണ്. മൂന്നാം സ്ഥാനമാണ് ആർക്ക് ലഭിച്ചത്? നമ്മുടെ കേരളത്തിന് ലഭിച്ചത്. ഒന്നാം സ്ഥാനം മഹാരാഷ്ട്ര, രണ്ടാം സ്ഥാനം ജമ്മു, മൂന്നാം സ്ഥാനം എന്ത് ചെയ്തു? കേരള. ഇനി നമ്മുടെ ടാബ്ലോയുടെ തീം എന്താ അറിയാമോ? എന്താണ്? Water metro and 100% digital literacy. എന്താണ് water metro and 100% digital literacy? ആ കേരള ആത്മനിർഭര കേരള ത്രൂ അക്ഷരം ആരോഗ്യം എന്നുള്ളതാണ്. ഓക്കെ, മറന്നു പോകരുത്. എന്താണത്? അക്ഷരം ആരോഗ്യം. ഓർത്തിരുന്നാൽ മതി. അക്ഷരം എഴുതണമെങ്കിൽ ആരോഗ്യം വേണം അല്ലെ? അക്ഷരം എഴുതണമെങ്കിൽ ആണല്ലോ. ഈ പറയുന്ന സ്കൂളിലേക്ക് വരുന്ന ഈ പറഞ്ഞ കുട്ടികളുടെയൊക്കെ ആരോഗ്യം അല്ലെ, ആരോഗ്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഈ പഠിപ്പിക്കുന്ന സാറുമാരെയും കൂടെ എന്താണ് ഒരു ചുമതലയാണെന്നൊക്കെ അടുത്തിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അവർ ആരോഗ്യം നോക്കേണ്ടത് ഈ പറഞ്ഞ അധ്യാപകരുടെ ഒരു ചുമതലയാണ്. ഓക്കെ, സെറ്റാണല്ലോ. ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം നമ്മളെല്ലാ ദിവസവും നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നത് പോലുള്ള ഒരു ചോദ്യമാണ്. ഇത് അടുത്തിടെ വന്ന ഒരു പരീക്ഷയുടെ ചോദ്യമായിരുന്നു. നോക്കിയേ, ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ വീശുന്ന കാറ്റുകളെ പരിഗണിക്കുമ്പോൾ താഴെ പറയുന്നവയിൽ ഏതാണ് ശരി എന്നുള്ളതാണ് അല്ലെ? ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വീശുന്ന കാറ്റുകളെ പരിഗണിക്കുമ്പോൾ താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയെന്നുള്ളതാണ്. ഒന്ന്, സിറോക്കോ എന്നത് സഹാറ മരുഭൂമിയിൽ നിന്ന് കിഴക്കോട്ട് വീശുന്ന മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് വീശുന്ന ഒരു ചൂടുള്ള ഈർപ്പം നിറഞ്ഞ കാറ്റാണ്. അടുത്തത് ബോറ എന്നത് ഹംഗറിയിൽ നിന്നും ഇറ്റലിയുടെ വടക്ക് ഭാഗത്തേക്ക് വീശുന്ന ഒരു തണുത്തതും വരണ്ടതുമായ കാറ്റാണ് അല്ലെ? ശരിയാണ്, ബോറ എന്ന് പറയുന്ന കോൾഡ് വിൻഡ് ആണ്. ഓക്കെ, അടുത്തത് സിറോക്കോ കറക്റ്റ് ആണ്, എന്താണ് സഹാറ മരുഭൂമിയിൽ നിന്ന് കിഴക്കോട്ടേക്ക് വീശുന്ന കാറ്റാണ് അല്ലെ? അടുത്തത് ആൻഡീസ് പർവ്വത നിരകളുടെ പടിഞ്ഞാറൻ ചെരുവുകളിൽ നിന്ന് വീശുന്ന തണുത്തതും വരണ്ടതുമായിട്ടുള്ള കാറ്റാണ് പൂന എന്ന് പറയുന്ന കാറ്റ് അല്ലെ? എന്താണത്? പൂന എന്ന് പറയുന്ന കാറ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതും കറക്റ്റ് ആണല്ലോ. അടുത്ത നോക്കിയേ, മധ്യ ഫ്രാൻസിലെ പീഠഭൂമിയിൽ നിന്നും താഴേക്ക് വീശുന്ന വളരെ തണുത്ത കാറ്റാണ് ഹർമറ്റൻ അല്ലെ? ഹർമറ്റൻ. അപ്പൊ ഇതെല്ലാം കൂടെ നോക്കിയിട്ട് നിങ്ങളൊന്ന് പറഞ്ഞേ, ഇതൊരു ഈ ചോദ്യം ആദ്യമേ നോക്കുക, വായിച്ചു നോക്കുക. അതിന് ശേഷം ഈ താഴെ തന്നിരിക്കുന്നവയിൽ നിന്നുള്ള ശരിയായിട്ടുള്ള താഴെ തന്നിരിക്കുന്നവന്ന് ശരിയായിട്ടുള്ള ഓപ്ഷൻ ഏതാ നോക്കി പറയുക. ഓക്കെ, ഇപ്പൊ ഏത് വരും പെട്ടെന്ന് പറഞ്ഞേ, ഏത് വരും ഒന്ന് നോക്കിയിട്ടൊന്ന് പെട്ടെന്ന് പറഞ്ഞേ ഏത് വരും എന്നുള്ളത്. നിബി മൊസേക്ക് ഡ്യൂ ഡ്രോപ്സേ കെ അനീഷ കബനി ഒന്ന് പറഞ്ഞേ, നോക്കിയിട്ടൊന്ന് പറഞ്ഞേ ഏത് വരുമായിരിക്കാം. നിങ്ങളൊന്ന് പെട്ടെന്ന് നോക്കിയിട്ട് തന്നിരിക്കുന്നവയിൽ നിന്നും ഇതിനകത്ത് അത്യാവശ്യം ശരിയായിട്ട് വരുന്നു, ശരിയായിട്ടുള്ള ഉത്തരം. അപ്പൊ ഏതൊക്കെ വരുമായിരിക്കാം പെട്ടെന്ന് പറയണേ, ഏത് വരുമായിരിക്കാം? ആ ഏതാണ്? സി ആണ് അല്ലെ? 1ഉം 2ഉം 3ഉമാണ് എന്ത് ചെയ്യുന്നത് ശരി അല്ലെ? 1ഉം 2ഉം 3ഉമാണ് ശരി, 4 തെറ്റാണ്. മധ്യ ഫ്രാൻസിലെ പീഠഭൂമി താഴേക്ക് ഒഴുകുന്ന കാറ്റൊന്നും അല്ല ഹർമാറ്റൻ അല്ലെ? ഏതാണ്? സഹാറയിലൊക്കെ വീശുന്ന ഈ പറഞ്ഞ ഡോക്ടർ വിൻഡ് എന്ന് പറയുന്ന അല്ലെ, ഡോക്ടർ വിൻഡ് എന്ന് പറയുന്ന കാറ്റാണ് എന്ത്? ഹർമറ്റൻ എന്ന് പറയുന്നത് അല്ലെ? പറഞ്ഞ ഫോൺ പോലുള്ള കാറ്റൊക്കെ ആയിരുന്നു, മിസ്ട്രൽ പോലുള്ള, മിസ്ട്രലൊക്കെ ആണെങ്കിൽ പറഞ്ഞ ഫ്രാൻസ് എന്ന് പറയാം അല്ലെ? മിസ്ട്രലൊക്കെയാണ് നമുക്ക് ഈ പറയുന്ന എന്താണ് ഫ്രാൻസ് എന്ന് പറയാം. പക്ഷെ മിസ്ട്രൽ അല്ല ചോദിച്ചിരിക്കുന്നത്, ഇത് ഹർമറ്റാണ് ചോദിച്ചിട്ടുള്ളത്. ഹർമറ്റ് എന്ന ഡോക്ടർ വിൻഡ് ആണ് ഈ പറയുന്ന സഹാറയിൽ വീശുന്ന കാറ്റാണ്. അപ്പൊ ഇതൊന്നും ശരിയാണ്. ഓക്കെ ഓക്കെ.